നമസ്കാരം. സർക്കാരുമായുള്ള പോരും വിവാദങ്ങളും നിറഞ്ഞ അധ്യായത്തിനൊടുവിൽ ഗവർണർ arifmohammedkhan കേരളത്തിൽ നിന്നും മടങ്ങി. രാജ്ഭവനിൽ ഗവർണർ ഗാർഡ് ഓഫ് ഓണർ സ്വീകരിച്ചു. ഉദ്യോഗസ്ഥരോടും ജീവനക്കാരോടും നന്ദി പറഞ്ഞു. യാത്രയയപ്പിന് ശേഷം മടങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകൾ ഈറനണിഞ്ഞു. മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ ആരും യാത്രയയക്കാൻ എത്തിയിരുന്നില്ല. അതിനിടെ ഗവർണർക്ക് ടാറ്റ പറഞ്ഞുവെന്ന S F I വാദം പോലീസ് തള്ളുകയും ചെയ്തു. ഇടത് സംഘടനകളുടെ പ്രതിഷേധമുണ്ടാവുമെന്ന് കരുതി വിമാനത്താവളത്തിലേക്ക് പോകുന്ന വഴി പോലീസ് കാവലായിരുന്നു. പേട്ട പള്ളിമുക്ക് ജംഗ്ഷനിൽ S F I ജില്ലാ പ്രസിഡന്റ് നന്ദന്റെ നേതൃത്വത്തിൽ മൂന്ന് പ്രവർത്തകർ നിലയുറപ്പിച്ചെങ്കിലും പ്രതിഷേധമുണ്ടായില്ല. ഇവരെ പോലീസ് വളഞ്ഞിരുന്നു. ഗവർണറെ തങ്ങൾ ടാറ്റ പറഞ്ഞ് യാത്രയാക്കിയെന്ന് S F I അവകാശപ്പെട്ടെങ്കിലും അങ്ങനെ ഉണ്ടായിട്ടില്ലെന്ന് പോലീസ് വിശദീകരിച്ചുവെന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. ഞായറാഴ്ച രാവിലെയാണ് ഗവർണർ ഡൽഹിക്ക് മടങ്ങിയത്. വ്യാഴാഴ്ച ബീഹാർ ഗവർണറായി സ്ഥാനമേൽക്കുമെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. മലയാളത്തിൽ യാത്രാമൊഴി പറഞ്ഞ അദ്ദേഹം കേരളത്തിലെ ജനങ്ങൾ തന്ന സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദി പറഞ്ഞു. വിവാദങ്ങളോടൊന്നും പ്രതികരിച്ചതുമില്ല. മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് അന്തരിച്ചതിനെ തുടർന്ന് ദുഃഖാചരണമായതിനാൽ സംസ്ഥാന സർക്കാർ ഔദ്യോഗിക യാത്രയയപ്പ് നൽകിയില്ല. യാത്രയയക്കാൻ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ എത്തിയില്ല. മുഖ്യമന്ത്രി pinarai vijayan ഫോണിൽ സംസാരിച്ചതായും അറിവില്ല. ഇതിനെയും ഗവർണർ വിവാദമാക്കിയില്ല. സർക്കാരിനെ പ്രതിനിധാനം ചെയ്ത് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ രാജ്ഭവനിലെത്തി. സംസ്ഥാന തെരഞ്ഞെടുപ്പ് commissioner A Shajahan, additional chief secretary K R Jyothilal, police മേധാവിയുടെ ചുമതലയുള്ള ക്രമസമാധാന വിഭാഗം A D G P Manoj Abraham, ആരോഗ്യ സർവകലാശാല വി സി ഡോക്ടർ മോഹനൻ കുന്നുമേൽ, കാർഷിക സർവകലാശാല വി സി ബി അശോക് എന്നിവരുമെത്തി. തന്റേത് കോളിളക്കം സൃഷ്ടിച്ച കാലമാണെന്ന മാധ്യമ വിശേഷണവും arifmohammedkhan നിഷേധിച്ചു. ചാൻസലർ എന്ന നിലയിൽ നിക്ഷിപ്തമായ ചുമതലയാണ് സർവകലാശാലയിൽ നിർവഹിച്ചത്. മറ്റു കാര്യങ്ങളിൽ ഒരു തർക്കവുമില്ല. മറ്റ് ഗവർണർമാരുമായി തന്നെ താരതമ്യം ചെയ്യരുത്. ജനക്ഷേമത്തിനായി പ്രവർത്തിക്കാൻ സർക്കാരിന് ആശംസകൾ നേരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്ഭവനിലെ ഗാർഡ് ഓഫ് ഓണറിന് ശേഷം ഓരോ ജീവനക്കാരോടും പ്രത്യേകം യാത്ര പറഞ്ഞാണ് അദ്ദേഹം കാറിൽ കയറിയത്. വിടവാങ്ങൽ വേളയിൽ സർക്കാരിനോ മന്ത്രിസഭയ്ക്കോ എതിരെ ഒന്നും മിണ്ടാതിരിക്കാൻ ശ്രദ്ധിച്ച arifmohammedkhan കേരളവുമായുള്ള ബന്ധം ആജീവനാന്തം തുടരുമെന്നും കേരളത്തിന് ഹൃദയത്തിൽ പ്രത്യേക സ്ഥാനമുണ്ടാകുമെന്നും വിമാനത്താവളത്തിൽ വെച്ച് പറഞ്ഞു. മലയാളത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ നന്ദി വാക്കുകൾ. സർവകലാശാല വിഷയത്തിലൊഴികെ സർക്കാരുമായി ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ലെന്നും ജസ്റ്റിസ് സദാശിവവുമായി തന്നെ താരതമ്യപ്പെടുത്തേണ്ടതില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. രണ്ടുപേർക്കും രണ്ട് പ്രവർത്തന ശൈലിയാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും യാത്രയയപ്പിന് എത്താതിരുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് ദുഃഖാചരണമായതിനാലാണ് ഔദ്യോഗിക യാത്രയയപ്പ് ഇല്ലാത്തതെന്ന് മറുപടി നൽകി. അനൗപചാരികമായി പോലും എത്താത്ത കാര്യം ചൂണ്ടിക്കാട്ടിയപ്പോൾ ഈ സമയത്തൊന്നും പറയുന്നില്ലെന്ന് അദ്ദേഹം പ്രതികരിച്ചു. മുൻ ഗവർണർ ജസ്റ്റിസ് പി സദാശിവത്തിന് സർക്കാർ ഹൃദ്യമായ യാത്രയയപ്പാണ് നൽകിയത്. രാജ്ഭവനിലെ യാത്രയയപ്പ് സമ്മേളനത്തിന് പുറമെ മസ്കറ്റ് ഹോട്ടലിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലും യാത്രയയപ്പ് നൽകിയിരുന്നു. ഇതിനു പുറമെ മുഖ്യമന്ത്രി വിമാനത്താവളത്തിൽ നേരിട്ടെത്തി യാത്രയയക്കുകയും ചെയ്തിരുന്നു. പുതിയ ഗവർണർ രാജേന്ദ്ര അർലേക്കർ ജനുവരി രണ്ടിന് ചുമതലയേൽക്കും. അഞ്ചു വർഷവും നാല് മാസവും കേരളത്തിലെ ജനങ്ങളെ സേവിക്കാൻ സാധിച്ചത് മഹാഭാഗ്യമായി കരുതുന്നുവെന്ന് arifmohammedkhan വിടവാങ്ങൽ സന്ദേശത്തിൽ പറഞ്ഞു. സാക്ഷരത, പൊതുജനാരോഗ്യം തുടങ്ങിയ മേഖലകളിൽ സംസ്ഥാനത്തിന്റെ മുന്നേറ്റം ഇവിടുത്തെ ജനങ്ങളുടെ സമർപ്പണത്തിന്റെയും ഒരുമയുടെയും തെളിവാണ്. ഗവർണർ എന്ന നിലയിൽ കേരളത്തിലെ ജനങ്ങളുടെ സന്തോഷത്തിലും ദുഃഖത്തിലും പങ്കുചേരാൻ സാധിച്ചു. അതിന്റെ ഹൃദ്യമായ ഓർമ്മയും ചാരിതാർത്ഥ്യവും മനസ്സിൽ പേറിയാണ് യാത്ര പറയുന്നതെന്നും അദ്ദേഹം കുറിച്ചു.